എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ആധുനിക സമൂഹത്തിൽ ഫോക്ലോറിന് സംഭവിച്ച ചില രൂപപരിണാമങ്ങളെ പറ്റിയാണ്. പുതിയ സന്ദർഭങ്ങൾക്കും വ്യവസ്ഥകൾക്കുമനുസരിച്ച് കച്ചവടത്തിനായും സ്വാഭാവികമായും ഫോക്ലോറുകൾ നിരന്തരം മാറുന്നുണ്ട്. അതിലേതാനും ചില ഫോക്ലോർ പരിണാമങ്ങളെപ്പറ്റി ഇങ്ങനെ സംസാരിക്കാം. അതിലൊന്നാമത്തത് പ്രായോഗിക ഫോക്ലോർ അല്ലെങ്കിൽ പ്രയുക്ത ഫോക്ലോർ എന്ന പരിണാമം. അതായത് നാട്ടറിവ് രീതികൾ അല്ലെങ്കിൽ പഠിതാക്കളുടെ സമീപനങ്ങൾ, അന്വേഷണ സമ്പ്രദായങ്ങൾ, ജനപദ സിദ്ധികൾ തുടങ്ങിയവ ഒരു വ്യക്തിഗത വിഭവമായോ അല്ലെങ്കിൽ നയപരിവർത്തനത്തിനോ സാങ്കേതിക വിദ്യാ വികാസത്തിനോ സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക അവസ്ഥകൾ മാറുന്നതിനോ ഉപയോഗിക്കുന്നതിന് സാധാരണയായി പ്രായോഗിക ഫോക്ലോർ എന്ന് പറയുന്നു. അതായത് നാട്ടറിവ് രീതികൾ അല്ലെങ്കിൽ പഠിതാക്കളുടെ സമീപനങ്ങൾ, അന്വേഷണ സമ്പ്രദായങ്ങൾ, ജനപദ സിദ്ധികൾ എന്നിവയെ ഒരു വ്യക്തിഗത വിഭവമായോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ അല്ലെങ്കിൽ നയപരിവർത്തനത്തിനായോ സാങ്കേതിക വിദ്യാഭ്യാസത്തിനായോ സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക അവസ്ഥകൾ മാറ്റുന്നതിനോ പ്രായോഗികമായി ഉപയോഗിക്കുന്നതിനെയാണ് സാധാരണ പ്രായോഗിക ഫോക്ലോർ അല്ലെങ്കിൽ പ്രയുക്ത ഫോക്കോ ഫോക്ലോർ എന്ന് പറയുന്നത്. അതായത് ജനമനസ്സുകൾ വേരുറച്ചു പോയ നാടൻ കലകളോ നാടോടി നാടോടിപ്പാട്ടുകളോ ചടങ്ങുകളോ വിശ്വാസങ്ങളോ അതിൻ്റെ തനതായ സാഹചര്യത്തിൽ നിന്ന് മാറ്റി പ്രചാരണത്തിനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കുമ്പോൾ അത് പ്രായോഗിക ഫോക്ലോർ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇനി അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി തെയ്യം, നമ്മൾ കാവിലെ തെയ്യമാണ്. ആ തെയ്യത്തെ പരസ്യത്തിന് മറ്റും ഉപയോഗിക്കപ്പെടുന്നത് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി പറയാം. ഇനി ഇത് കൂടാതെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി നാടൻ പാട്ടിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതും നെറ്റിപ്പട്ടം കെട്ടിയ ആനയും നിറപറയും വിനോദസഞ്ചാര വകുപ്പിൻ്റെ പ്രചാരണ ഉപാധിയായി മാറുന്നതും പ്രായോഗിക ഫോക്ലോറാണ്. ജനകീയാസൂത്രണ പരിപാടികൾ, നാടൻപാട്ട്, ഓട്ടംതുള്ളൽ എന്നിവ ഉപയോഗിച്ച് കാണുന്നതും പ്രായോഗിക ഫോക്ലോറിൽ ഉൾപ്പെട്ട് വരുമെന്ന് മനസ്സിലാക്കാം. ഇനി പ്രയുക്ത ഫോക്ലോർ പലപ്പോഴും അക്കാദമിക ഗവേഷണമായി ഇടഞ്ഞു നിൽക്കുന്നു. മ്യൂസിയങ്ങൾ, വിനോദ വിനോദ വ്യവസായ മേഖലകൾ, സാമൂഹികക്ഷേമ മണ്ഡലങ്ങൾ, സാംസ്കാരിക വിഭവ പരിപാലന പരിപാടികൾ, സാമുദായിക പുനർവികസന ഏജൻസികൾ, മാനവ വിഭവശേഷി വികസന വകുപ്പുകൾ, മാനേജ്മെൻറ്റ് കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ പ്രായോഗിക ഫോക്ലോർ നമ്മൾ കാണപ്പെടുന്നുണ്ട്. ഇനി പ്രായോഗിക ഫോക്ലോറിൻ്റെ പ്രത്യേകത, അത് പാരമ്പര്യത്തിൽ അധിഷ്ഠിതമല്ല. കൂട്ടായ്മയുടെ ആവശ്യത്തിനനുസരിച്ച് പ്രായോഗികമായി ഇത് കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കപ്പെടുന്നതാണ്. കൂട്ടായ്മയുടെ സൃഷ്ടിയില്ലാത്ത ഇതിന് പാരമ്പര്യത്തിൽ വേരുകളില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു പരിണാമം നാഗരിക ഫോക്ലോറാണ്. അതായത് നഗരങ്ങളെയും നഗരാനുഭവങ്ങളെയും കുറിച്ചുള്ള ഫോക്ലോറുകളെ പൊതുവെ നാഗരിക ഫോക്ലോർ എന്ന് പറയാം. ബഹുജന മാ മാധ്യമങ്ങളുടെ ഇടപെടലുകളെക്കുറിച്ച് രാഷ്ട്രീയമോ വാണിജ്യപരമായ താല്പര്യങ്ങളോടെ മെച്ചപ്പെട്ടതും വിപുലീകരിച്ചതുമായ നാട്ടറിവുകൾ നഗര പശ്ചാത്തലത്തിൽ വളരുന്നുണ്ട്. നാഗരിക ഫോക്ലോർ പഠനങ്ങളിൽ നഗരം ശ്രദ്ധാകേന്ദ്രമാകുന്നതിന് പകരം നഗരത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി കാണാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നഗരങ്ങളിലെ തൊഴിലാളി വർഗങ്ങളിൽ ഉള്ള ഫോക്ലോറുകൾ സോഷ്യലിസ്റ്റ് പ്രക്ഷോഭകരുടെ ശ്രദ്ധ ആകർഷിച്ചു. ഫാക്ടറി തൊഴിലാളികളുടെ ആഖ്യാനത്തിലും പാട്ടുകളിലും ബഹുജന തൊഴിലാളികളെ അണിനിരത്താൻ ഉപയോഗിക്കാവുന്ന ശക്തമായ ചിഹ്നങ്ങൾ അവർ കണ്ടെടുത്തു. നാഗരിക ഫോക്ലോറുകളുടെ ചരിത്രം ചരിത്രത്തിൽ അവയ്ക്ക് നിർണായക പങ്കുണ്ട്. പട്ടണപ്പാട്ടുകൾ, ഗ്രാഫിറ്റികൾ, ഭക്ഷണ ലോറുകൾ, യാനസംബന്ധിയായ ആഖ്യാനങ്ങൾ തുടങ്ങിയ നാഗരിക ഫോക്ലോറുകളുടെ പഠനം ലോകത്ത് നിലവിൽ സംഭവിക്കുന്ന സാമൂഹിക സാംസ്കാരിക മാറ്റങ്ങളെക്കുറിച്ചുള്ള ശരാശരി നഗരവാസികളുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് നൽകുന്നു. പല പശ്ചാത്തലത്തിലുമുള്ള ആളുകൾ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിലേക്ക് കുടിയേറുന്നത് തുടരുമ്പോൾ ഗ്രാമീണ സ്വത്വങ്ങൾ നഗര പാരമ്പര്യങ്ങളെ രൂപാന്തരപ്പെട്ട് കാണുന്നുണ്ട്. അവയാകട്ടെ പിന്നീട് ദേശീയ അന്തർദേശീയ സംസ്കാരവുമായി കെട്ടുപണിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയുന്നത് നമ്മുടെ ഗ്രാമീണമായ ഗ്രാമീണ ഗ്രാമീണമായ അമാനുഷ്യമായ ശക്തിയുടെ പുരാണ ഇതിഹാസ കഥാപാത്രങ്ങളുടെ സ്ഥാനത്ത് അതേ പ്രഭാവത്തോടെ ആധുനിക കാലത്ത് നിലകൊള്ളുന്ന കഥാപാത്രങ്ങളാണ് വൈറ്റ് മാൻ, സ്പൈഡർമാൻ, ഫാൻറ്റം തുടങ്ങിയവർ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സങ്കല്പങ്ങളുമെല്ലാം നാഗരിക ഫോ ഫോക്ലോറിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇനി മൂന്നാമതായി പറയുന്ന ഒരു പരിണാമം മെറ്റാ ഫോക്ലോർ എന്നൊരു പദത്തിനെ പറ്റിയാണ്. മെറ്റാ എന്ന പദത്തിനർത്ഥം അതോടുകൂടെ അല്ലെങ്കിൽ പിന്തുടർന്ന് അല്ലെങ്കിൽ ആശ്രയിച്ച് എന്നൊക്കെയാണ്. കൂട്ടായ്മ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ തന്നെ സൃഷ്ടിയെ വിലയിരുത്തുന്നതാണ് മെറ്റാ ഫോക്ലോർ. ഫോക്ലോർ പഠനത്തിലെ ശ്രദ്ധേയമായൊരു പദമാണിത്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നതിൽ പഴഞ്ചൊല്ലിനെ സംബന്ധിച്ച പൊതുവായ അറിവിൻ്റെ പ്രതിഫലനമുണ്ട്. പാരമ്പര്യമായി ലഭിച്ച അറിവുകൊണ്ട് വർത്തമാനകാലത്തിലൊരു അവസ്ഥയെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പഴഞ്ചൊല്ല് പിറവിയെടുക്കുന്നത്. വിഷയം അടിസ്ഥാനമാക്കും ആക്കുമ്പോൾ മറ്റ് പഴഞ്ചൊല്ലുകളിൽ നിന്നത് വ്യത്യസ്തവുമാണ്. ഒരു ഫോക്ലോറിനെ കുറിച്ച് അതേ കൂട്ടായ്മ മറ്റൊരു ഫോക്ലോർ സൃഷ്ടിക്കുമ്പോഴാണ് മെറ്റാ ഫോക്ലോർ ഉണ്ടാകുന്നത്. പഴഞ്ചൊല്ലിനെക്കുറിച്ചോ നാടൻ പാട്ടിനെക്കുറിച്ചോ ഒക്കെ പഴഞ്ചൊല്ലുകളുണ്ടാകും. ഇപ്രകാരം ഒരു ഫോക്ലോർ രൂപത്തെക്കുറിച്ച് മറ്റൊരു ഫോക്ലോർ രൂപം ആ കൂട്ടായ്മയിലുണ്ടെങ്കിൽ അതിനെ മെറ്റാ ഫോക്ലോറായി കണക്കാക്കാം അല്ലെങ്കിൽ കരുതാം. ഇതൊരേ സമയം ഫോക്ലോറും ഫോക്ലോറിനെ കുറിച്ചുള്ള വിലയിരുത്തലുമാകുന്നു. അതായത് ഫോക്ലോറിനെ കുറിച്ചുള്ള കൂട്ടായ്മയുടെ അംഗീകാരമുള്ള അഭിപ്രായത്തെയാണ് മെറ്റാ ഫോക്ലോർ എന്ന് പറയുന്നത്. ഇനി നാലാമതായി മറ്റൊരു തരം പരിണാമത്തെ പറ്റി, അതായത് നവ ഫോ നവ ഫോക്ലോർ എന്നറിയപ്പെടുന്ന സങ്കല്പം. സാമൂഹിക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഫോക്ലോറുകൾ പരുവപ്പെടുത്താറുണ്ട്, തനിയെ പരുവപ്പെട്ട് വരാറുമുണ്ട്. പുതിയ ലോകത്തിൻ്റെ വ്യവസ്ഥകൾക്കും സൗന്ദര്യബോധത്തിനും രാഷ്ട്രീയത്തിനും അനുസരിച്ച് പരുവപ്പെട്ട് വരുന്ന ഫോക്ലോറുകളാണ് നവ ഫോക്ലോറുകൾ. പാരിസ്ഥിതികമോ കീഴാളമോ സ്ത്രീപക്ഷപരമോ ഒക്കെയായ വിവക്ഷകളെ പൂരിപ്പിക്കുന്നതിന് നാട്ടറിവുകൾ ഉപയോഗിക്കുന്നത് ഇതിനുദാഹരണമായി നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിൻ്റെ പരിണാമം അനുസരിച്ച് ഫോക്ലോറിന് വിവിധ പരിണാമങ്ങൾ സംഭവിക്കുന്നു. ഇന്ന് ഇവിടെ നമ്മൾ സംസാരിച്ചത് നാല് തരത്തിൽപ്പെട്ട ഫോക്ലോറുകളെ പറ്റിയാണ്, ഫോക്ലോർ പരിണാമത്തിനെ പറ്റിയാണ്. അതായത് ഒന്ന് ഫോക്ലോർ, ഒന്ന് പ്രായോഗിക ഫോക്ലോർ, രണ്ടാമത്തെ നാഗരിക ഫോക്ലോർ, മൂന്നാമത്തെ മെറ്റാ ഫോക്ലോർ, നാലാമത്തത് നവ ഫോക്ലോർ എന്നിവയെ പറ്റിയാണ്. ഇനി സമൂഹ പരിണാമത്തിനനുസരിച്ച് ഫോക്ലോറിന് പരിണാമം സംഭവിക്കും. സാഹചര്യത്തെ ആസ്പദമാക്കിയുള്ള ഫോക്ലോർ നിർവചനം ഉണ്ടാകുന്നത് ഇപ്രകാരമാണ്.
വ്യത്യസ്ത സാഹചര്യങ്ങൾ കാണപ്പെടുന്ന ഫോക്ലോറിന് നിലവിലുണ്ടായിരുന്ന അർത്ഥത്തിലും ധർമ്മത്തിനും ആശയ ആശയത്തിലുമൊക്കെയായി മാറ്റങ്ങൾ വരും. ഇതേ രൂപത്തിലുള്ള അല്ലെങ്കിൽ ഒരേ രൂപത്തിലുള്ള വ്യത്യസ്ത ഫോക്ലോർ ഉടലെടുക്കുന്നതും ഇത്തര ഇത്തരത്തിലാണ്. പ്രഥമ സാഹചര്യത്തിലല്ലാതെ പ്രത്യക്ഷപ്പെടുന്ന ഫോക്ലോറിലെ പഠനത്തിനെയാണ് ഫോക്ലോറിസം എന്നൊരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാംസ്കാരിക വികാസത്തെക്കുറിച്ചുള്ള പഠനത്തിൽ ഫോക്ലോറിസത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പഴയ സന്ദർഭത്തിൽ നിന്ന് മാറി പുതിയ സന്ദർഭത്തിൽ വരുമ്പോൾ സന്ദർഭം മാത്രമല്ല ധർമ്മവും മാറി മാറ്റപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഫോക്ലോറിസം യഥാർത്ഥ നാട്ടറിവല്ല. ഫോക്ലോറിസത്തിന്റെ പ്രകടിത രൂപത്തിനെയാണ് സാധാരണ പ്രായോഗിക ഫോക്ലോറിൽ നമ്മൾ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.